ഹലോ, അപ്പോൾ എല്ലാവർക്കും വീഡിയോക്ക് സ്വാഗതം. ഞാൻ എന്താ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എവിടേക്കാണ്? ഞങ്ങൾ ഉണ്ടാക്കുന്ന വീടിൻ്റെ ഉള്ളിൽ സുധേട്ടൻ നനയ്ക്കുന്നുണ്ട്. അപ്പോൾ സുധേട്ടനെ ഹെൽപ്പ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യാന്നൊന്നും പറയാൻ പറ്റില്ല, വെറുതെ പോയി നിൽക്കുക അത്ര തന്നെ. അപ്പം പിന്നെന്തൊക്കെയാ? ആ ഞങ്ങളിന്ന് രാവിലെ തന്നെ ചേച്ചീൻ്റെ വീട്ടിൽ നിന്ന് പോന്നു കേട്ടോ. അവിടുത്തെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. ആ സുധേട്ടൻ്റെ ഡ്രസ്സിൻ്റെ അടുത്ത് നിന്ന് സുധേട്ടൻ ഡ്രസ്സ് ഇട്ടിട്ടില്ല. അപ്പം ഷർട്ടും കൊണ്ട് വരാൻ വേണ്ടി പറഞ്ഞു. ആ ഷർട്ടുണ്ട്. അപ്പോൾ രാവിലെ എടുക്കാത്ത വീഡിയോ എടുക്കാത്ത കാരണം മക്കൾ നല്ല കുറുമ്പിടിച്ചിരിക്കുകയായിരുന്നു. ഞങ്ങൾ ഏഴ് മണി ഏഴര ആ ഏഴര കഴിഞ്ഞിട്ട് അവിടെ നിന്ന് പോരുമ്പോൾ. അപ്പോൾ ഇവിടെ നേരത്തെ പണിക്കാർ വന്നിരുന്നു, തേപ്പിൻ്റെ പണിക്കാർ. അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ പോവുകയും ചെയ്ത്. അപ്പോൾ രാവിലെ അവരെ അതിൽ വീഡിയോ എടുക്കാനും വയ്യ. പിന്നെ അളിയനും അതേപോലെ നേരത്തെ പോയിണ്, ആറേ മുക്കാലൊക്കെ ആകുമ്പോൾ അളിയനും പോയിണ്. അളിയനും ഇതേപോലെ തന്നെ സുധേട്ടൻ്റെ പോലെ തന്നെ ഇൻഡസ്ട്രിയൽ വർക്കാണ്. ഇന്നലെ കൊണ്ടോട്ടി, ഇന്നലെ അല്ല ഒരു മൂന്നാല് ദിവസമായിട്ട് കൊണ്ടോട്ടിലായിരുന്നു വർക്ക്. അപ്പം ഇന്നലെ അവിടുത്തെ വർക്ക് കഴിഞ്ഞിട്ട് ഇന്നലെ പോന്നു. ഇന്ന് വെങ്ങാട് എന്ന് പറയും, വളാഞ്ചേരി വെങ്ങാടിൽ അവിടെ വർക്ക്. അപ്പം നേരത്തെ പോകാൻ വേണ്ടിയിട്ട് ഏട്ടാ ഒരു ആറര ആറേ മുക്കാലാകുമ്പോൾ പോയി. അതുകൊണ്ട് അളിയനും കാണിക്കാൻ പറ്റില്ല. പിന്നെ ആതിര ആതിര എന്ന ചേച്ചീൻ്റെ മൂന്നാമത്തെ മോളാ, ഓളെയും കാണിക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഓള് പറഞ്ഞ് ഞാൻ മേക്കപ്പ് ഇട്ടിട്ട് നിന്നിട്ട് കാണിച്ചാൽ മതി. നമ്മൾ സാധാ സിമ്പിൾ ലുക്കിലായിരുന്നു. അപ്പോൾ പറഞ്ഞു ഇപ്പം എടുക്കണ്ട ആൻറ്റി, നമുക്ക് പിന്നെ എടുക്കാറിഞ്ഞിട്ട് അങ്ങനെ ഇതാക്കി. മുടി ഒന്ന് വെറുതെ ഇങ്ങനെ കെട്ടി, മുടി ആകെ കൊണ്ട കെട്ടി വെച്ചിരിക്കുന്നു. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഇതൊക്കെ ഇതാക്കി കെട്ടി വെച്ചിരിക്കുന്നു. സുധേട്ടൻ എപ്പോഴും ഡ്രസ്സ് ഇട്ടിട്ടില്ല. സുധേട്ടൻ നന കഴിഞ്ഞിട്ട് ഇടാന്ന് പറഞ്ഞേക്കുക. പിന്നെ ഞാൻ ഇന്നലെ ഇട്ട വീഡിയോയിൽ എന്താ ചൈൽഡ് സേഫ്റ്റി പറഞ്ഞിട്ട് ആ വീഡിയോ ഡിലീറ്റ് ആക്കി യൂട്യൂബുകാർ. അപ്പം ഞാൻ പിന്നെ എന്ത് ചെയ്ത്, അപ്പം തന്നെ പിന്നെ ഇരുന്ന് എഡിറ്റ് ചെയ്ത് പത്തര പത്തര ആയിട്ടുണ്ടാവും. പത്തര ആകുമ്പോൾ പിന്നെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ആ വീഡിയോ. ഞാൻ ശരിക്കും എനിക്കറിയായിരുന്നു അങ്ങനെ പറ്റൂല എന്ന്. പക്ഷെ എന്തോ ഇതിൽ ഞാൻ അപ്ലോഡാക്കിപ്പോയി. പിന്നെയാണ് എനിക്ക് യൂട്യൂബിൽ നിന്ന് ആ മെസ്സേജ് വന്ന്, ജിമെയിലിൽ മെസ്സേജ് വന്ന് യൂട്യൂബുകാർ ഇങ്ങനെ ചൈൽഡിൻ്റെ സേഫ്റ്റി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ മെസ്സേജ് വന്നു. കുറേ അല്ല, ഒരു മെസ്സേജ് അതിൽ കുറേ അങ്ങനെ എഴുതിയിട്ട് അപ്പോൾ എനിക്ക് മനസ്സിലായി അതുകൊണ്ടായിരിക്കുന്നു. അപ്പോൾ പിന്നെ ഞാൻ വേഗം പോയിട്ട് പിന്നെയും ഒക്കെ റീക്രിയേഷൻ ചെയ്തിട്ട് പിന്നെ അത് അപ്ലോഡ് ചെയ്തു. പിന്നെ ഞങ്ങൾ കുറേ പ്ലാൻ ഇട്ടിരുന്നു. എന്നാൽ ചേട്ടൻ വന്നിട്ടൊരു സ്ഥലത്തേക്ക് പോകണമെന്ന്. എവിടെ സ്ഥലം എന്ന് വെച്ചാൽ കൂട്ടായി. കൂട്ടായി എന്ന് പറഞ്ഞ സ്ഥലം ആ ഭാഗത്തുള്ളവർ കേട്ടിട്ടുണ്ടാവും. കൂട്ടായിൽ അവിടെ എന്താ ലൈറ്റ് ഷോ എന്തോ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി പോകണം എന്നിങ്ങനെ വിചാരിച്ചിരുന്നു. ഏട്ടൻ സുധേട്ടൻ പറഞ്ഞിരുന്നു ഏട്ടൻ വന്നിട്ട് പോകാമെന്ന്. നാല് മണി തൊട്ടിട്ട് പന്ത്രണ്ട് മണി വരെ ഉണ്ട്. വൈകുന്നേരം നാല് മണി തൊട്ട് പന്ത്രണ്ട് മണി വരെ ഉണ്ട് ആ ഷോ.
പിന്നെ ഞങ്ങൾക്ക് അവിടുന്ന് അവിടേക്ക് എത്താൻ ഒരു മണിക്കൂർ എന്തായാലും വേണ്ടി വരും. അപ്പോൾ ചേച്ചീൻ്റെ വീട്ടിൽ നിന്ന് കൂട്ടായിക്ക് എത്താൻ. അപ്പോൾ ഏട്ടൻ വന്നപ്പോൾ എട്ട് മണി കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് അവർക്കൊരു കല്യാണം ഉണ്ടായിരുന്നു, റിസപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനും പോയി. പിന്നെ അങ്ങനെ പിന്നെ ഒരു കഴിഞ്ഞ് വരുമ്പോൾ ഒമ്പത് മണിയായി. അപ്പോൾ ആ നേരത്ത് പോയിട്ട് കാര്യമില്ല. പക്ഷെ പോവുകയാണെങ്കിൽ ഇപ്പോൾ ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ പോയാലേ അവിടെ കാണാനും കുറേ ഉണ്ട്. അവർ ടിക്കറ്റ് എടുത്ത് കയറണം, അറുപത് രൂപേൻ്റെ ആണ് മറ്റെന്താണ് ടിക്കറ്റിന് വില. അടുത്ത് കയറും വേണം, പിന്നെ മുതലാക്കണ്ട ആ പൈസക്ക്. അപ്പോൾ അത്രയും നേരം അവിടെ നിന്ന് എൻജോയ് ചെയ്യാനും പറ്റില്ല. ആ വെള്ളം ഒരു മിനിറ്റ്, ഞാൻ വെള്ളം എടുത്ത് കൊടുക്കാം. ചേട്ടനൊക്കെ നനച്ചു. എന്നുവെച്ചാൽ മോട്ടർ അടിക്കാണ്ടായിരുന്നു. അപ്പോൾ കുറേ നേരം വൈകിപ്പോയി വീഡിയോ എടുക്കാൻ. സുധിയേട്ടൻ അവിടെ വന്നിട്ടുണ്ട്, നോക്കിക്കളി, ഒന്ന് ഹായ് പറയും. സുധിയേട്ടന് ഭയങ്കര എന്താ പറയുക, ആ ഒരു ചമ്മലൊക്കെ കേട്ടോ ഇത് വരാൻ. പിന്നെ എൻ്റെ ബാക്കിൽ കണിക്കൊന്ന കാണുന്നുണ്ടോ? വിഷു കഴിഞ്ഞിട്ട് എവിടെ ആരൊക്കെ വീട്ടിലുണ്ട് ഇങ്ങനെ കണി കണിക്കൊന്ന ഇങ്ങനെ പൂത്തിരുന്ന്. വിഷുവിൻ്റെ സമയത്ത് കിട്ടൂല, അല്ലാത്ത സമയത്താണ് ഇങ്ങനെ ഉണ്ടാവുക. അപ്പോൾ അവിടെ നല്ല ഉണ്ട് കേട്ടോ. അത് ചെടീൻ്റെ ഇടയിലായിട്ട് നല്ലോണം കാണാൻ കേട്ടോ. അവിടെ നല്ല ഉണ്ട്, ഓരോ ഫ്രണ്ടിക്ക് നല്ല ഇതായി നിൽക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഞാൻ പിന്നെന്തൊക്കെയാ, നല്ല കതയ്ക്കുന്നുണ്ട്. ഞാൻ ഇപ്പം മോട്ടർ ഇതാക്കാനും പൈപ്പ് അടിക്കാനും ഒക്കെ പോയിട്ട് നല്ല കതപ്പ് വരുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഒരു ചെറിയ ചെറുത് പറഞ്ഞാൽ ചെറുത് ചെറുത് ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി ഒന്ന് ഞെക്കുക. അപ്പം എന്നാലേ ഞാൻ വിടുന്ന വീഡിയോസുകൾ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പം വീണ്ടും ഒരു നല്ല ദിവസത്തിന് കാത്തിരിക്കാം. ബായ്.